അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്നൊരു മുട്ടക്കറിയുടെ റെസിപ്പിയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വലിയ ബുദ്ധിമുട്ടൊന്നും ഇല്ലാത്ത ഒരു മുട്ടക്കറിയാണിത്. നമ്മൾ സാധാരണ കഴിക്കുന്ന മുട്ടക്കറിയുടെ ടേസ്റ്റ് അല്ല, കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ഒരു ടേസ്റ്റാണ്. എല്ലാവർക്കും ഇഷ്ടമാവും, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ നമുക്ക് മുട്ടയൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു കടായിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് അതിനകത്തോട്ട് നമുക്ക് ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടിയും അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അത് കരിയാതെ ശ്രദ്ധിക്കണം, ഒരുപാട് തീ കൂട്ടി വെക്കണ്ട. എന്നിട്ട് പിന്നെ അതിനകത്തോട്ട് നമ്മൾ പുഴുങ്ങി തൊലി കളഞ്ഞ് വെച്ചിട്ടുള്ള മുട്ട ചേർത്ത് കൊടുക്കുക. മുട്ടയുടെ പുറം ഭാഗം ഒന്ന് മൊരിഞ്ഞിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. അങ്ങനെയാണെങ്കിൽ നമ്മൾ കറിയിലിട്ട് മിക്സ് ചെയ്യുന്ന സമയത്ത് പെട്ടെന്ന് അങ്ങ് പൊടിഞ്ഞു പോവില്ല. അതുപോലെ തന്നെ കഴിക്കുമ്പോഴും ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇങ്ങനെ മൊരിഞ്ഞെടുത്തിട്ടുള്ള മുട്ട. ഏകദേശം ഒന്ന് രണ്ട് മിനിറ്റൊക്കെ ചെയ്താൽ മതിയാവും. അപ്പോഴേക്കും തന്നെ നന്നായിട്ട് മൊരിഞ്ഞു വരും. അതുപോലെ തന്നെ ലോ ഫ്ലെയിമിൽ ചെയ്യാൻ നോക്കുക, അല്ലെ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഇതിപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുനിന്ന് എടുത്ത് മാറ്റാം. ഞാനിനി മസാല ഉണ്ടാക്കുന്നത് ഈ എണ്ണയിൽ തന്നെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ എണ്ണ കളഞ്ഞിട്ട് വേറെ എണ്ണ എടുത്തിട്ട് ചെയ്യാം. ഇതിലാവുമ്പോൾ കുറച്ച് കളറൊക്കെ കിട്ടും. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുന്നുണ്ട്, ചെറിയ ജീരകം. അതിൻ്റെ കൂടെ ഒരു കഷ്ണം പട്ട, പിന്നെ രണ്ട് ഏലക്ക ചേർത്തിട്ടുണ്ട്, മൂന്ന് നാല് ഗ്രാമ്പു ചേർത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഒരു റെഡ് ചില്ലി ചേർത്തിട്ടുണ്ട്, ചുവന്ന മുളക്. ഇനി ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കണം. ജീരകമൊക്കെ ഒന്ന് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. ഇനി ഞാൻ ഇതിനകത്തോട്ട് ഉള്ളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കുകയാണ്. ഇത് നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കാൻ വേണ്ടി അരിയില്ല, അത്രയും ചെറുതായിട്ട് വേണം അരിയാനായിട്ട്. ഏകദേശം ഞാനൊരു മൂന്ന് ചെറിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. ഇതൊരു മൂന്നാല് പേർക്ക് കഴിക്കാനുള്ള കറിയാണ്, അതിൻ്റെ ക്വാണ്ടിറ്റിയാണ് ഞാൻ പറയുന്നത്. ഒരു മൂന്ന് സവാള മതിയാവും. ഇനി ആവശ്യത്തിന് ഉപ്പുകൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല പോലെ വഴറ്റിയെടുക്കണം, ഒട്ടും കടിക്കാൻ കിട്ടാൻ പാടില്ല. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് ചേർത്ത് കൊടുക്കാം. ഞാൻ അവിടെ രണ്ട് ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഇപ്പം നമ്മുടെ സവാള നന്നായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഞാൻ മൂന്ന് തക്കാളി അരച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. നല്ല കളറുള്ള തക്കാളി നോക്കിയെടുക്കുക, അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല കളറ് കിട്ടുന്നത്. നല്ല പഴുത്ത തക്കാളി. മൂന്ന് സവാള എടുക്കുമ്പോൾ മൂന്ന് തക്കാളി എടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കുക.
ഇപ്പം നന്നായിട്ട് ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇവിടെ ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ പെരിഞ്ജീരകം പൊടിച്ചത് ചേർത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പച്ചമണമൊക്കെ മാറണ വരെ നല്ല പോലെ ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിപ്പോൾ ഇവിടെ നന്നായിട്ട് ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു കാൽ ഗ്ലാസ് തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഈ മസാല നല്ലപോലെ ഒന്ന് മൂത്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അതൊന്ന് ഒരു മിനിറ്റ് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ തക്കാളിയും ഉള്ളിയും അതുപോലെ തന്നെ മസാലയൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ഒരു ഗ്ലാസിൻ്റെ അടുത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് ഗ്രേവി എത്ര വേണമെന്ന് വെച്ചാൽ അത്രയും ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ നമ്മളിത് വറ്റിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിനി ഒരു മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുക. അതിന് ശേഷം നമുക്കിതിനകത്തോട്ട് മുട്ട ചേർത്ത് കൊടുക്കുക. നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള മുട്ട. മുട്ട ചേർത്തതിന് ശേഷമാണ് നമ്മളിത് ഒന്ന് ഡ്രൈ ആക്കി എടുക്കുന്നത്. ഇതുപോലെ മസാലയൊക്കെ ഇട്ട് ഒന്ന് മൂടി വെക്കുക. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ ഇതൊന്ന് വറ്റിച്ചെടുക്കണം. ഇത് അത്യാവശ്യം ഒന്ന് വറ്റി വരുമ്പോൾ നമുക്കിതിനകത്തോട്ട് ഒരു ടീസ്പൂൺ കസൂരി മേത്തി ഒന്ന് പൊടിച്ച് ചേർത്ത് കൊടുക്കുക. കയ്യിലിട്ട് ഇതുപോലെ ഒന്ന് തിരുമ്മിയെടുത്താൽ മതി. ഇപ്പം അഥവാ നിങ്ങളുടെ കയ്യിൽ കസൂരി മേത്തി ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾ ചേർക്കണ്ട. പക്ഷെ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. ഒരു ടീസ്പൂൺ ഗരം മസാലയും കൂടി ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് മല്ലിയിലയും ചേർത്ത് കൊടുക്കുക. ഞാൻ അവിടെ ഒരു പിടി മല്ലിയില ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ഇത് നമുക്കൊന്ന് ഇളക്കിയിട്ട് കൊടുക്കാം. ഇപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇച്ചിരിയും കൂടി ഒന്ന് വെള്ളം വറ്റിച്ചെടുക്കാം നമുക്ക്. ഇത് ചപ്പാത്തിയുടെയും അതുപോലെ തന്നെ ഗീ റൈസിൻ്റെയും നെയ്പ്പത്തിലിൻ്റെയും ഒക്കെ കൂടെ കഴിക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഞാനിത് നെയ്പ്പത്തിലിൻ്റെ കൂടെ കഴിക്കാനാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റി ടേസ്റ്റാണ്, നമ്മൾ സാധാരണ കഴിക്കുന്ന ടേസ്റ്റ് അല്ല. ജീരകവും കസൂരി മേത്തിയും ഒക്കെ ഉള്ളത് കൊണ്ട് ഒരു പ്രത്യേക ടേസ്റ്റാണ് ഇതിന്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ വീഡിയോൻ്റെ തൊട്ട് താഴെ സബ്സ്ക്രൈബ് എന്നുള്ള റെഡ് ബട്ടൺ ഉണ്ട്, അതൊന്ന് ക്ലിക്ക് ചെയ്ത് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇപ്പം തന്നെ ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇനി ഒരുപാട് നല്ല നല്ല റെസിപ്പീസായിട്ട് ഞാൻ വരുന്നതായിരിക്കും ഇൻഷാ അല്ലാ. Thank you for watching.